ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് കുറെ വിദേശ യാത്രകൾ നടത്തിയിരുന്നു. അപ്പൊ എന്നെ ആകർഷിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ രാജ്യത്തും ആളുകൾ പുതിയതായിട്ടുള്ള ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരിൽ ഇടയിൽ തന്നെ അവർ സ്വീകരിക്കുമ്പോൾ ഗ്രീറ്റ് ചെയ്യുന്ന വിധം. ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ നമസ്തേ എന്ന് പറഞ്ഞ് കൈകൂപ്പുമല്ലോ. അതിന് ഓരോ രാജ്യത്തും, ഇപ്പൊ ഞാൻ ജപ്പാനിൽ പോയിരുന്നു, ചൈനയിൽ പോയിരുന്നു, ഓസ്ട്രേലിയ, UK, അങ്ങനെ കുറെ രാജ്യങ്ങളിൽ ഈ അടുത്ത കാലത്ത് പോകാനിടയായി. ഓരോ രാജ്യത്തും അവർ ഒരു അതിഥിയെ കാണുമ്പോൾ അവർ കാണിക്കുന്ന മര്യാദ എന്നെ വളരെയേറെ ആകർഷിച്ചു. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഒരാൾ നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ നന്ദി പറയുക എന്നുള്ളത്, നമുക്കെന്തെങ്കിലും അവരൊരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അത് നന്ദി പറയുക എന്നുള്ളത്, അത് നമ്മുടെ നാട്ടിൽ നമ്മൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ ഇപ്പൊ ഞങ്ങളൊക്കെ കേരളത്തിന് പുറത്ത് വർഷങ്ങളായിട്ട് ജീവിക്കുന്നവരാണ്. അപ്പൊ എപ്പോഴെങ്കിലും നാട്ടിലേക്ക് വരുമ്പോ ആദ്യമായിട്ട് ചോദിക്കുന്നത് തന്നെ, ഓ അവിടെ അങ്ങ് സുഖം പിടിച്ചുല്ലോ, അപ്പൊ കേരളത്തെയൊക്കെ മറന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊന്നും ഇപ്പൊ നിങ്ങൾക്ക് പറ്റില്ല അല്ലേ, അങ്ങനെ പറഞ്ഞായിരിക്കും നമ്മൾ നമ്മുടെ സംസാരം തുടങ്ങുന്നത്. അത് നമ്മൾ അവോയ്ഡ് ചെയ്താൽ നല്ലതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുപോലെ തന്നെ ബോഡി ഷേമിങ്, പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ കാണുന്ന സമയത്ത്, ആ നീ അങ്ങ് വല്ലാണ്ട് തടിച്ചു പോയല്ലോ, അല്ല എന്ത് വേഷമായി ഇട്ടിരിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിന് ചേർന്നാണോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടല്ലോ. അത് തുടക്കത്തിൽ തന്നെ പറയുമ്പോൾ അത് വളരെ കാലത്തേക്ക് അവരുടെ മനസ്സിൽ അതൊരു വിഷമമുണ്ടായി അത് നിലനിൽക്കും. അത് നമ്മളോടുള്ളൊരു വ്യക്തിവിരോധത്തിന് ഇടയാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ തുടക്കത്തിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതിരിക്കുക, കഴിയുന്നതും അവരെ പറ്റി കേട്ടിട്ടുള്ള നല്ല കാര്യങ്ങൾ, അവര് പരീക്ഷയിൽ ജയിച്ച കാര്യമാകാം, അല്ലെങ്കിൽ കലാരംഗത്തോ കായിക രംഗത്തോ അവർക്ക് കിട്ടിയ ഒരു പുരസ്കാരമാകാം, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുണ്ടായ എന്തെങ്കിലും ഒരു നല്ല കാര്യത്തെക്കുറിച്ചോ അതിനെക്കുറിച്ച് ചോദിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അതൊരു നല്ല ബന്ധമാണ് അവിടെ ഉണ്ടാക്കുന്നത്. അപ്പൊ അത്തരം നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ് വേണ്ടത്. പലപ്പോഴും ഇപ്പൊ ഈവൻ എന്റെയൊക്കെ സുഹൃത്ത് വലയത്തിന്റെ ഇടയിൽ തന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പൊ എന്നോട് തന്നെ പലരും ഇതുപോലെ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയ ഒരു ചിലപ്പോ ഞാൻ കഴിയുന്നതും അങ്ങനെ മറ്റുള്ളവരെ കാണുമ്പോൾ അവരുടെ നല്ല വശങ്ങൾ എടുത്ത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ.